അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതിക്ക് അനുകൂലമായും പ്രതികൂലമായുമുള്ള ചർച്ചകൾ പുതിയതല്ല. മൂത്രമൊഴിച്ചാൽ വൈദ്യുതി ഉണ്ടാവില്ലെന്ന് പ്രസ്താവിച്ച വകുപ്പ് മന്ത്രി എന്തു വില കൊടുത്തും പദ്ധതി നടപ്പിലാക്കുമെന്ന വാശിയിലാണ്. പദ്ധതി പരിസ്ഥിതിക്കും ആയിരക്കണക്കിന് ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്കും നാശം വരുത്തുമെന്നതിനാൽ നടപ്പിലാക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് സംസ്ഥാന സർക്കാരിനോട് ഈയിടെ ശുപാർശ ചെയ്തു. ഇതോടെ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാവുകയാണ്.
അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതി നടപ്പിലായാൽ മുങ്ങിപ്പോകുന്ന പ്രദേശമാണ് ഇത്. ഈ കാണുന്ന പച്ചപ്പും മനോഹാരിതയും ഇവിടെയുള്ള ജീവജാലങ്ങളും എന്നേക്കുമായി വെള്ളത്തിനടിയിലാകും എന്നർത്ഥം. പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതിന് തടസ്സമില്ലെന്ന് പരിസ്ഥിതി ആഘാത പഠനം നടത്താൻ വൈദ്യുതി ബോർഡ് ചുമതലപ്പെടുത്തിയ വാപ്കോസ് എന്ന ഏജൻസി റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞു. വാപ്കോസിന്റെ പഠനം ആധികാരികമല്ലെന്നും സുപ്രധാന വസ്തുതകൾ അവഗണിച്ചുകൊണ്ടുള്ളതാണെന്നും നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. ഇപ്പോൾ വാപ്കോസിന്റെ പഠന റിപ്പോർട്ട് ഏതാണ്ട് പൂർണ്ണമായും നിരാകരിച്ച് അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പദ്ധതിയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പരിസ്ഥിതി പ്രവർത്തകരും ശാസ്ത്രജ്ഞരും ഉയർത്തിയ വാദഗതികൾ ശരിവയ്ക്കുന്നതാണ് ജൈവ വൈവിധ്യ ബോർഡിന്റെ ശുപാർശ. അവയിൽ ചിലത് നമുക്ക് പരിശോധിക്കാം. കേരളത്തിലെ നാനൂറ്റി എൺപത്തിയാറ് അപൂർവ ഇനം പക്ഷികളിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാലും വാഴച്ചാൽ അതിരപ്പിള്ളി മേഖലയിലാണ് ഉള്ളത്. പദ്ധതി പ്രദേശത്തെ ഇരുപത്തിയൊന്ന് ശതമാനം ചെടികളും പതിനാല് ശതമാനം ചിത്രശലഭങ്ങളും ഇരുപത്തിമൂന്ന് ശതമാനം മത്സ്യങ്ങളും അൻപത്തിമൂന്ന് ശതമാനം ഉഭയജീവികളും ഇരുപത്തൊന്ന് ശതമാനം ഉരകവർഗങ്ങളും പന്ത്രണ്ട് ശതമാനം പക്ഷികളും പതിനാല് ശതമാനം സസ്തനികളും അതിരപ്പള്ളി വാഴച്ചാൽ മേഖലയിൽ മാത്രം കാണപ്പെടുന്നവയാണ്. ലോകത്തിൽ വിരലിലെണ്ണാവുന്ന പ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന വലിയ വൃക്ഷസാന്ദ്രതയാണ് പദ്ധതി പ്രദേശത്തുള്ളത്. വൃക്ഷങ്ങളുടേത് ഹെക്ടറിൽ അറുന്നൂറ്റിയെട്ടും കുറ്റിച്ചെടികളുടേത് ഹെക്ടറിൽ ആറായിരം മുതൽ പതിനാറായിരം വരെയുമാണിത്. കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള നാലിനം വേഴാമ്പലുകളും അതിരപ്പിള്ളിയിലുണ്ട്. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന തദ്ദേശീയമായ ആയിരക്കണക്കിന് പക്ഷികളിൽ എഴുപത്തഞ്ച് ശതമാനവും അണക്കെട്ട് നിർമ്മിക്കുന്നതോടെ മുങ്ങിപ്പോകുന്ന പ്രദേശത്താണ്. മേഖലയിലെ പക്ഷികളുടെ വംശവൈവിധ്യവും അപൂർവതയും പരിഗണിച്ച് കേംബ്രിഡ്ജിലെ ബേർഡ് ലൈഫ് ഇന്റർനാഷണൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അതിരപ്പള്ളി വാഴച്ചാൽ പ്രദേശത്തിന് രാജ്യാന്തര പ്രാധാന്യമുള്ള പക്ഷികളുടെ ആവാസസ്ഥാനം എന്ന പദവി നൽകിയിരുന്നു.
വംശനാശ ഭീഷണി നേരിടുന്ന അപൂർവയിനം മത്സ്യങ്ങളുടെ സാന്നിധ്യം പരിഗണിച്ച് National Bureau of Fish Genetic Resources മത്സ്യസങ്കേതമായി പ്രഖ്യാപിക്കാൻ ശുപാർശ ചെയ്ത പ്രദേശവും അണക്കെട്ട് വരുന്നതോടെ മുങ്ങിപ്പോകും. കേരളത്തിലെ നൂറ്റി എഴുപത്തഞ്ചിനം ശുദ്ധജല മത്സ്യങ്ങളിൽ ഇരുപത്തിമൂന്നെണ്ണം ചാലക്കുടി പുഴയിൽ മാത്രമുള്ളതാണ്. ഇവയിൽ നാലെണ്ണം വംശനാശത്തിന്റെ വക്കത്താണെന്നും അഞ്ചെണ്ണം വംശനാശ ഭീഷണി നേരിടുന്നവയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ചാലക്കുടി പുഴ പലയിടത്തും കുത്തിയൊഴുകുന്നതാണ് ഈ മത്സ്യവൈവിധ്യത്തിന്റെ കാരണമെന്ന് പറയപ്പെടുന്നു. കാട്ടാനകളെ നിർലോഭം കാണാവുന്ന ഒരു വനപ്രദേശമാണ് അതിരപ്പിള്ളി വാഴച്ചാൽ മേഖല. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് പശ്ചിമഘട്ടത്തിലെ ആനകൾ ദേശാടനത്തിനുപയോഗിക്കുന്ന ഒന്നിലേറെ ആനത്താരകളുണ്ട് എന്നുള്ളതാണ് ഇതിനു കാരണം. അണക്കെട്ട് വരുന്നതോടെ ഈ ആനത്താരകളും കാട്ടാനകളും അവയുടെ സ്വാഭാവിക ജീവിത പരിസരവും വെള്ളത്തിനടിയിലാകും. മലയണ്ണാനും കരിമന്തിയുമെല്ലാം പദ്ധതി പ്രദേശത്ത് യഥേഷ്ടമുണ്ട്. ഇതിനെല്ലാം പുറമെ പശ്ചിമഘട്ടത്തിന്റെ പ്രത്യേകതയായ എന്നും വാർത്തകളിലും വിവാദങ്ങളിലും നിറഞ്ഞുനിന്ന പതിമൂന്ന് സിംഹവാലൻ കുരങ്ങുകളുടെ ഒരു പറ്റം ജീവിക്കുന്ന വനപ്രദേശമാകെ അണക്കെട്ട് വരുന്നതോടെ മുങ്ങിപ്പോകും. ഇത്തരത്തിൽ സമാനതകളില്ലാത്തതും വിലമതിക്കാനാകാത്തതുമായ ജൈവ സമ്പുഷ്ടതയാണ് അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നതോടെ നശിച്ചു പോവുകയെന്ന് ജൈവ വൈവിധ്യ ബോർഡ് സർക്കാരിന് മുന്നറിയിപ്പ് നൽകുന്നു.
ഈ പ്രദേശം അത്ഭുതപൂർവമായ സസ്യവൈവിധ്യവും ജന്തുവൈവിധ്യവും ഉള്ളൊരു സ്ഥലമാണ്. അത് സംരക്ഷിക്കപ്പെടണം, വെള്ളച്ചാട്ടം സംരക്ഷിക്കപ്പെടണം. ഇതെന്നാ പെനിൻസുലാർ ഇന്ത്യയിൽ ഹിമാലയത്തിന് തെക്ക് ഏറ്റവും നല്ല വെള്ളച്ചാട്ടമാണ്. പണ്ട് ശരാവതിയിൽ ജോഗ് ഉണ്ടായിരുന്നു. അവിടെ ഇലക്ട്രിസിറ്റി ബോർഡ് ഡാം കെട്ടിയ കാരണം കേരളമല്ല കർണാടക ശരാവതി ഇപ്പൊ ഇല്ലാതായി, ജോഗ് വെള്ളച്ചാട്ടം ഇല്ലാതായി. അതുമാതിരി അതിരപ്പള്ളിയും ഇല്ലാതാവും. പിന്നെ ഇത്രയും ആളുകളുടെ ഈ ജൈവ വൈവിധ്യത്തിനുപരി ഒരുപാട് കുടിവെള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. എന്നാലും ജൈവവൈവിധ്യ ബോർഡ് ചെയ്ത കാര്യം വളരെ ശ്ലാഘനീയമാണ്. വളരെ നല്ല പരിപാടിയാണ്.
അതിരപ്പള്ളി വനമേഖലയിൽ നിന്ന് ഒരു വർഷം ലഭിക്കുന്ന സേവനങ്ങളുടെ മൂല്യവും ജൈവ വൈവിധ്യ ബോർഡ് കണക്കാക്കിയിട്ടുണ്ട്. അതിരപ്പള്ളിയിലെ വനമേഖലയിൽ നിന്നും ചാലക്കുടി പുഴയിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങളുടെ മൂല്യമാണ് ഇതിനുവേണ്ടി പരിഗണിച്ചത്. ജലലഭ്യത, സ്വാഭാവിക മാലിന്യ സംസ്കരണം, മണ്ണൊലിപ്പ് തടയൽ, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത, ഭക്ഷ്യ ഉൽപാദനം, ജനിതക വൈവിധ്യങ്ങളുടെ സാന്നിധ്യം തുടങ്ങിയവ കണക്കിലെടുത്താൽ പദ്ധതി പ്രദേശം ഒരു വർഷം നൽകുന്ന സേവനങ്ങളുടെ മൂല്യം അഞ്ഞൂറ് കോടി രൂപ വരും. അതായത് നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പ്രതിവർഷം അഞ്ഞൂറ് കോടിയുടെ സ്വാഭാവികവും ചിലവില്ലാത്തതുമായ അത്യാവശ്യ സേവനങ്ങൾ നഷ്ടപ്പെടുത്തണം എന്നർത്ഥം. പ്രദേശത്ത് ഇപ്പോൾ തന്നെ അനുഭവപ്പെടുന്ന കുടിവെള്ള പ്രശ്നം കൂടുതൽ രൂക്ഷമാകുമെന്നും നാട്ടുകാർ ഭയപ്പെടുന്നു. പദ്ധതിക്കെതിരായി ഒരു മാസത്തോളമായി അതിരപ്പിള്ളിയിൽ സത്യാഗ്രഹമിരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതും മറ്റൊന്നല്ല.
ആർത്തലച്ചൊഴുകുന്ന ഈ വെള്ളച്ചാട്ടമാണ് അതിരപ്പിള്ളിയുടെ ഏറ്റവും ജനപ്രിയമായ പ്രത്യേകതകളിലൊന്ന്. ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ അതിരപ്പിള്ളിയിലേക്ക് ആകർഷിക്കുന്നതും ഈ വന്യ സൗന്ദര്യമാണ്. അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതി വെള്ളച്ചാട്ടത്തെ ബാധിക്കുമെന്ന ആശങ്കയും നിലവിലുണ്ട്. ജലവൈദ്യുത പദ്ധതികൾ കഥ കഴിച്ച മനോഹരമായ വെള്ളച്ചാട്ടങ്ങളുടെ കഥ രാജ്യത്തൊന്നിലേറെ ഉണ്ട് താനും. അതിരപ്പള്ളിയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഒഴുക്കും പദ്ധതി നിലവിൽ വരുന്നതോടെ നിലയ്ക്കുമെന്ന് അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഭയപ്പെടുന്നു. പകൽ സമയങ്ങളിൽ വെള്ളച്ചാട്ടത്തിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് കുറച്ചുകൊണ്ടാണ് വൈദ്യുതി ബോർഡ് നാട്ടുകാരുടെ സമരത്തെ നേരിടുന്നതെന്നും പരാതിയുണ്ട്. പദ്ധതി പൂർത്തിയായാൽ വെള്ളച്ചാട്ടത്തിന് ആവശ്യമായ വെള്ളം തുറന്നുവിടാമെന്ന ബോർഡിന്റെ വാഗ്ദാനം ആരും വിശ്വസിക്കുന്നില്ല. അധികാരികളോടുള്ള രോഷം മറച്ചുവെക്കുന്നുമില്ല.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഇപ്പൊ ഇരിക്കുന്ന സർക്കാരിനോടാണ് പറയേണ്ടത്. ഞങ്ങൾക്കെതിരായിട്ട് മുന്നിരുന്നോ അതിക്ക് മുന്നിരുന്നോ എന്നൊന്നും ഞങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ ഒരു കുടുംബം രണ്ട് കുടുംബമല്ല. ആദ്യമൊക്കെ സമരത്തിന് ഇറങ്ങുമ്പെന്ന് പറഞ്ഞാൽ വിരലും എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ. കുടിവെള്ളം അവർക്ക് അറിയില്ല ഈ വെള്ളത്തിന് എന്താന്ന് സംഭവിക്കുക. ഇപ്പൊ എല്ലാ ജനങ്ങളും നമ്മൾ ഭരിക്കുന്ന ഒരു പാർട്ടി അല്ലാതെ കണ്ട് മറ്റുള്ള എല്ലാ പാർട്ടി അത് യാതി ഭേദമില്ലാണ്ടാണ്. അല്ലാണ്ട് ഇപ്പൊ ഇപ്പോഴത്തെ ഈ നാട്ടു നടപ്പ് പോലെ ചോനില്ല മാപ്പിളില്ല നമ്മൾ രണ്ട് അല്ലെ അങ്ങനെയുള്ള ഒരു രക്ഷയല്ലോ ഇപ്പോഴത്തെ കാലങ്ങളൊക്കെ എന്ന പോലെയാണ് ജനം ഇവിടെ ദിവസേന വന്നിട്ടിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞിട്ടൊന്നുമല്ല സമരപന്തലിലേക്ക് വരണേ, എന്നും ആ പന്തൽ നിറയെ ആളാ. അത് വന്നും കാഞ്ഞിട്ട് ഈ ഇങ്ങനെ ഈ കുടിവെള്ള പ്രശ്നം തന്നെ പറയണേ, നനവെള്ള പ്രശ്നം.
പുരാതന ഗോത്രവർഗക്കാരായ തോടർ വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളുടെ ഒരു മുഴുവൻ കോളനി അണക്കെട്ട് വരുന്നതോടെ ഭീഷണിയിലാകും. എന്തു വില കൊടുത്തും അണക്കെട്ട് വരുന്നതിനെ തടയുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നു.
ഡാം വരാൻ വേണ്ടി അവരെന്തും പറയും, അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി അവരെന്തും ചെയ്യും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവർക്ക്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് മാറുന്ന പ്രശ്നമില്ല. ഡാം വരാൻ ഞങ്ങൾ അനുവദിക്കില്ല.
നേരത്തെ പൊരിങ്ങൽക്കുത്ത് ഡാം നിർമ്മിച്ചപ്പോൾ ഒരു വട്ടം കുടിയൊഴിപ്പിക്കപ്പെട്ടവരാണ് ഇവർ. ഡാം നിർമ്മിക്കാൻ രാവും പകലുമില്ലാതെ പണിയെടുത്തു. ജോലി വാഗ്ദാനം ചെയ്യപ്പെട്ടെങ്കിലും അത് ലഭിച്ചില്ല. എല്ലാം നാടന്മാർക്കാണെന്നും കാടന്മാർക്കൊരിക്കലും ഒന്നും ലഭിക്കില്ലെന്നും ആദിവാസി കോളനിയിലെ പഴമക്കാർ പറയുന്നു.
ഡാം വന്നാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു മാർഗമില്ല. ഞങ്ങൾ ഇങ്ങനെ കിടക്കുന്നവർ വിറകിന് കാശ് വേണം, വെള്ളത്തിന് കാശ് വേണം, എവിടെ ഞങ്ങൾ കൊടുക്കാനാ? അതാണ് ഞങ്ങൾ ഇവിടെ നിന്ന് വയ്യില്ല. അവിടെ നിന്ന് പോയി ഞങ്ങളുടെ വീട് മുങ്ങിപ്പോയി. അവിടെ നിന്ന് ഇങ്ങോട്ട് കുടിയേപ്പിച്ചു. ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ കുന്നപ്പുറത്തൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്?
അതിരപ്പിള്ളി പദ്ധതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്ര വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചും പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചും ജൈവ വൈവിധ്യ ബോർഡും പരിസ്ഥിതി പ്രവർത്തകരും ഒരുപോലെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. മേഖലയിൽ ഇപ്പോൾ തന്നെ പൊരിങ്ങൽക്കുത്ത്, ഷോളയാർ, അപ്പർ ഷോളയാർ, പറമ്പിക്കുളം, തൂളക്കടവ്, പെരുവാരിവള്ളം എന്നിങ്ങനെ ആറ് അണക്കെട്ടുകളുണ്ട്.
ഇവയുടെ അടിത്തട്ടിൽ അടിഞ്ഞിരിക്കുന്ന മണ്ണും ചെളിയും നീക്കം ചെയ്താൽ മാത്രം അതിരപ്പള്ളി പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നതിനേക്കാൾ ഏറെ വെള്ളം സംഭരിക്കാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു.
ഇത്തരമൊരു പദ്ധതിക്കുള്ള വെള്ളം പുഴയിലില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. കാരണം ഈ അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിയെ സംബന്ധിച്ച് അതിനുള്ള വെള്ളത്തിന്റെ സോഴ്സ് എന്ന് പറയുന്നത് പെരിങ്ങൽക്കുത്ത്, തൊട്ടുമുകളിലുള്ള പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും വരുന്ന വെള്ളമാണ്. മഴക്കാലത്ത് മാത്രം വളരെ കുറച്ച് വെള്ളം ഇതിന്റെ അതിരപ്പള്ളിയുടെ സ്വന്തമായിട്ടുള്ള കാച്ച്മെന്റിൽ നിന്ന് വരും. അപ്പൊ പെരിങ്ങൽക്കുത്തിൽ നിന്ന് നിലവിൽ കിട്ടുന്ന വെള്ളം മാത്രമാണ് ഇവിടെയും കിട്ടാൻ പറ്റുള്ളൂ.
പദ്ധതിയെ എതിർക്കുന്നവർ അവതരിപ്പിക്കുന്ന നിരവധി ബദൽ നിർദ്ദേശങ്ങൾ വൈദ്യുതി ബോർഡ് പരിഗണിച്ചതേയില്ല. ഒറ്റ നോട്ടത്തിൽ അപ്രായോഗികമെന്ന് തോന്നിയേക്കാമെങ്കിലും പല വികസിത രാജ്യങ്ങളും ഇത്തരം മാർഗങ്ങൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. ബദൽ നിർദ്ദേശങ്ങളിൽ ഒന്ന് ഇതാണ്. അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതി പൂർത്തിയാകുമ്പോൾ നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചാലക്കുടി പുഴയിൽ വെള്ളമില്ലാത്ത വേനൽക്കാലത്ത് ഉൽപ്പാദനം നടക്കുകയുമില്ല. നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ചെലവാക്കേണ്ടി വരിക അറുന്നൂറ്റി അൻപത് കോടി രൂപയാണെന്നതാണ് ഇപ്പോഴത്തെ കണക്ക്. ഇപ്പോൾ കേരളത്തിൽ രണ്ട് കോടിയോളം അറുപത് വോട്ട് ബൾബുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ കേവലം അറുപത് ലക്ഷം ബൾബുകൾ മാറ്റി ഇരുപത് വോട്ട് ബൾബുകളും ഇരുപത്തഞ്ച് ലക്ഷം മാറ്റി സി എഫ് എൽ ലാമ്പുകളും സ്ഥാപിച്ചാൽ ലാഭിക്കാൻ കഴിയുന്ന വൈദ്യുതി എത്രയാണെന്നറിയുമോ? കുറഞ്ഞത് മുന്നൂറ് മെഗാവാട്ട്. അതും പ്രകാശത്തിന്റെ അളവിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ. അതായത് അതിരപ്പള്ളി പദ്ധതിയിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടേക്കാവുന്ന നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ടിന്റെ ഇരട്ടിയോളം. ഇനി മേൽപ്പറഞ്ഞ അത്രയെണ്ണം അറുപത് വോട്ട് ബൾബുകൾ മാറ്റി സ്ഥാപിക്കാൻ വരുന്ന ചെലവോ? ബൾബുകളും സി എഫ് എൽ ലാമ്പുകളും സൗജന്യമായി നൽകിയാൽ പോലും ഇരുന്നൂറ്റി അൻപത് കോടി രൂപ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ അതിരപ്പള്ളി പദ്ധതിയിൽ അറുന്നൂറ്റി അൻപത് കോടി മുടക്കി വൻ പരിസ്ഥിതി നാശം വരുത്തി നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാരിന് വെറും ഇരുന്നൂറ്റി അൻപത് കോടി മുടക്കിയാൽ മുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി ലാഭിക്കാൻ കഴിയും എന്നർത്ഥം. തീർന്നില്ല. കേരളത്തിലെ ഇപ്പോഴത്തെ പ്രസരണ നഷ്ടം ഇരുപത് ശതമാനമെന്ന് വൈദ്യുതി ബോർഡും മുപ്പത് ശതമാനമെന്ന് വൈദ്യുതി മേഖലയിലെ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. ഇതിൽ കേവലം പത്തു ശതമാനം പ്രസരണ നഷ്ടം കുറയ്ക്കാനായാൽ അതിരപ്പള്ളി വാഴച്ചാൽ മേഖലയിലെ ലക്ഷക്കണക്കിന് സസ്യ ജന്തു ജീവജാലങ്ങളെയും നാട്ടുകാരുടെ കുടിവെള്ളവും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന വെള്ളച്ചാട്ടവും എന്നേക്കുമായി സംരക്ഷിക്കപ്പെടും.
ബഹുമാനപ്പെട്ട ബാലൻ മന്ത്രി, പാവം ജീവജാലങ്ങളോട് വേണമോ ഈ വീറും വാശിയും?